ബിജെപി കൊല്ലം ജില്ലാ ഘടകത്തിനെതിരെ ബദൽ നീക്കവുമായി അടൽ ഫൗണ്ടേഷൻ. കെ ടി ജയകൃഷ്ണൻ മാസ്റ്റർ അനുസ്മരണം അടൽ ഫൗണ്ടേഷൻ ആ, സമാന്തരമായി സംഘടിപ്പിക്കും. ബി ജെ പിക്കെതിരെ സംഘടിപ്പിക്കുന്ന പരിപാടി ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ ഉപാധ്യക്ഷൻ എ എൻ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യുമെന്നാണ് അറിയുന്നത്. ആർ അരുൺ രാജ് വിവരങ്ങളുമായി ചേരുന്നു. അരുൺ രാജ്, ഗുഡ് മോർണിംഗ്. അരുൺ രാജ്, അങ്ങനെ ഒരു ഒരു പരിപാടി ആ, പ്രത്യേകിച്ച് എ എൻ രാധാകൃഷ്ണനെ പോലെ ഒരാൾ ഉദ്ഘാടനം ചെയ്യുമോ? എനിക്കിപ്പോഴൊരു സംശയം ബാക്കിയാണ്.
S K N, good morning. ആ, അടൽ ഫൗണ്ടേഷൻ ബി ജെ പിയിൽ നിന്ന് പ- പിൻവാങ്ങിയ അല്ലെങ്കിൽ ബി ജെ പിക്കെതിരെ വലിയ രീതിയിൽ ആ, പോരാട്ടം നടത്തുന്ന കൊല്ലം ജില്ലയിലെ ഒരു സംഘടനയാണ് അടൽ ഫൗണ്ടേഷൻ. ഈ അടൽ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ബി ജെ പിയുടെ സംസ്ഥാന തലത്തിൽ ജില്ലാ കേന്ദ്രങ്ങളിൽ നടത്തുന്ന ആ, കെ- ആ, ജെ ടി ജയകൃഷ്ണൻ മാസ്റ്റർ അനുസ്മരണം നടത്താനുള്ള തീരുമാനത്തിലേക്ക് ഇപ്പോൾ പോകുന്നത്. അല്പസമയം മുമ്പ് അടൽ ഫൗണ്ടേഷൻ നേതാക്കൾ ഇക്കാര്യത്തിൽ ഒരു വ്യക്തത വരുത്തിയിട്ടുണ്ട്. എ എൻ രാധാകൃഷ്ണനുമായി സംസാരിച്ചു. ഇക്കാര്യത്തിൽ അദ്ദേഹം ആ, വരാമെന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്, ആ, ഈ എ എൻ രാധാകൃഷ്ണൻ ഉറപ്പ് നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് അടൽ ഫൗണ്ടേഷൻ പ്രവർത്തകർ പറയുന്നത്. എന്തായാലും ബി ജെ പിക്കുള്ളിൽ കലാപക്കൊടി വീണ്ടും ഉയരുന്ന സാഹചര്യത്തിൽ അടൽ ഫൗണ്ടേഷൻ കൂടി ആ, രംഗത്തെത്തുകയാണ്. കാരണം ബി ജെ പിക്കുള്ളിലെ അസംതൃപ്തരെ കൂടെ നിർത്തുക, ഇക്കാര്യത്തിൽ തങ്ങൾ പറഞ്ഞതാണ് ശരി എന്ന ബോധ്യം ആ പൊതുസമൂഹത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് അടൽ ഫൗണ്ടേഷൻ ലക്ഷ്യം വെക്കുന്നത്. ഓരോ ജില്ലകളിലും ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കാൻ കൂടി അടൽ ഫൗണ്ടേഷൻ നിലവിൽ തീരുമാനമെടുത്തിട്ടുണ്ട് എന്ന വിവരം കൂടി പുറത്തേക്ക് വരുന്നു. പക്ഷേ എ എൻ രാധാകൃഷ്ണനുമായി നിരവധി തവണ ഇതുമായി ബന്ധപ്പെട്ട് ഫോണിൽ സംസാരിക്കാൻ ശ്രമിച്ചെങ്കിലും അദ്ദേഹം ഇക്കാര്യത്തിൽ ഇതുവരെ ഫോൺ എടുത്തിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും അടൽ ഫൗണ്ടേഷൻ പ്രവർത്തകരോട് എ എൻ രാധാകൃഷ്ണൻ ഈ പരിപാടിയിൽ വരാമെന്ന് ഉറപ്പ് പറഞ്ഞതായി അടൽ ഫൗണ്ടേഷന്റെ പ്രവർത്തകരും ആ, നമ്മളോട് പ്രതികരിക്കുന്നുണ്ട്.
ഓക്കെ, ആർ അരുൺരാജാണ് വിവരങ്ങൾ നൽകിയത്.